മൊബൈൽ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നവരും ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് സാധാരണയായി ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിന് മുൻപ് നമ്മൾ ആ സ്റ്റോക്കിനെ പറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സ്റ്റോക്കിനെ പറ്റി നമ്മളൊരു അവലോകനം ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിയാൽ നമുക്കതിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിപ്പോൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിരുന്നാലും swing trade ചെയ്യാനായിരുന്നാലും ഒരു സ്റ്റോക്കിനെ പറ്റി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും ആ കമ്പനിയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഇത്തരത്തിലൊരു കമ്പനിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നതിന് പ്രധാനമായും രണ്ട് രീതികളാണ് ഉള്ളത്. ഒന്ന് fundamental analysis രണ്ടാമത്തത് technical analysis. Intraday ചെയ്യുന്നവർക്ക് technical അനാലിസിസും long time invest ചെയ്യുന്നവർക്ക് സാധാരണയായി fundamental അനാലിസിസുമാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് സാധാരണക്കാരായ നമ്മളൊരു സ്റ്റോക്കിനെ പറ്റി ഇത്രയധികം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ അതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരും. എന്നാൽ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ Google ഇൽ പോയി NSEയുടെയും BSEയുടെയും ഒക്കെ വെബ്സൈറ്റിൽ പോയി സെർച്ച് ചെയ്ത് പഠിക്കേണ്ട കാര്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും സ്റ്റോക്ക് ബ്രോക്കറുടെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് തന്നെ അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അവ എങ്ങനെയാണ് നമുക്ക് ഉപയോഗം വരുന്നത്, അവ എങ്ങനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്, അതിനുവേണ്ടി നമ്മുടെ സ്റ്റോക്ക് ബ്രോക്കറുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ എവിടെയാണ് ഇതൊക്കെ നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. മൊബൈൽ ഉപയോഗിച്ച് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ട്രേഡ് ചെയ്യാനോ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ നമ്മൾ ട്രേഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനായ Angel One mobile ആപ്ലിക്കേഷനാണ് ഞാനിവിടെ എടുക്കുന്നത്. അതായത് നിങ്ങൾ ഏത് ട്രേഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഏതാണോ അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ Angel One ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതാ ഇവിടെ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വാച്ച് ലിസ്റ്റിന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്റ്റോക്കുകൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 2-3 സ്റ്റോക്കുകൾ ആഡ് ചെയ്തു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്കിനെ ഇങ്ങനെ ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിവിടെ ആഡ് ചെയ്ത സ്റ്റോക്കുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഏതെങ്കിലും ഒരു സ്റ്റോക്കിനെയാണ് ആദ്യം ഒരു ഫണ്ടമെൻ്റലും ടെക്നിക്കലും ഒക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ, നമ്മൾ ഈ സെർച്ചിൽ നമ്മൾ ആ സ്റ്റോക്കിൻ്റെ പേരടിക്കുക. ഞാനിവിടെ ഫെഡറൽ ബാങ്ക് എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഫെഡറൽ ബാങ്ക് എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് ബാങ്കാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഫെഡറൽ ബാങ്ക് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും ഫസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ എവിടെ വേണമെങ്കിലും നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഭാഗത്ത് എവിടെ വേണമെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദാ ഇവിടെ സ്റ്റോക്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞെടുത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കിതാ ഇതുപോലെ ഒരു ഓപ്ഷനിലേക്ക് വരും. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം സ്റ്റോക്ക് ഓവർ വ്യൂ എന്ന് പറഞ്ഞ് കാണാം. അതായത് സ്റ്റോക്കിനെ നമ്മൾ അവലോകനം ചെയ്യുകയാണ്. നമ്മൾ ഇതേപോലെ ഏത് കമ്പനിയുടെ സ്റ്റോക്കിനെ നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ഇതുപോലെ എടുത്തിട്ടായിരിക്കും ബൈ ചെയ്യുന്നത്, അതായത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വാങ്ങുന്നതിന് ദാ ഇവിടെ ബൈ എന്നും വിൽക്കുന്നതിന് സെല്ലെന്നും പറഞ്ഞിട്ട് ഓപ്ഷനുണ്ട്. intraday ആണെങ്കിൽ നമുക്ക് സെല്ലെന്ന് പറഞ്ഞ ഓപ്ഷനും ഉപയോഗിക്കാം. അപ്പോൾ ഇതെല്ലാ കാര്യവും നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയായിരിക്കും. എന്നാലും ഞാൻ ബേസിക്കലി ഇതൊന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതാ ഇവിടെ ഇതിൻ്റെ ഇപ്പോഴത്തെ വില നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ രാവിലെ 9 മണി മുതൽ 3:30 വരെ നമുക്ക് ഈ പ്രൈസ് എപ്പോഴും, അതായത് വർക്കിംഗ് ഡേയിൽ, ശനി ഇല്ല, ശനി ഞായറും പോയിട്ടുള്ള ദിവസങ്ങളിൽ ഇവിടെ ഈ പ്രൈസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അതായത് ഈ സ്റ്റോക്കിൻ്റെ വിലയാണ് നമുക്കിവിടെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് താഴെയായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ആരോ, ഒരു ഡൗൺ ട്രെൻഡ് ആരോ ആണെങ്കിൽ ഇന്ന് ആ സ്റ്റോക്ക് നെഗറ്റീവാണ്, താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ അത് എത്ര ശതമാനമാണ് പോയിട്ടുള്ളത്, എത്ര രൂപയാണ് താഴേക്ക് പോയത് അല്ലെങ്കിൽ മുകളിലേക്ക് പോകുന്നതെന്നും നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകും. ഇതും നമുക്കറിയാവുന്നതാണ്. ഇനി നമുക്ക് ഈ സ്റ്റോക്ക് രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്നും NSEയിൽ നിന്നും വേണമെങ്കിലും BSE നമ്മൾ സെലക്ട് ചെയ്താൽ BSEയിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് വാങ്ങാം. അപ്പോൾ നമ്മൾ ഒരു നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ പോകാതെ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ഏത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങണം എന്ന് നോക്കിയിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ NSE തന്നെ ഓൾറെഡി സെലക്ട് ആയിട്ടുണ്ട്, അത് തന്നെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വരുന്ന ഓപ്ഷൻ ചെയിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ചെയിനായിട്ട് ഇങ്ങനെ കാണാം. അതായത് നമ്മൾ ഈ പ്രൈസ് നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഇന്നത്തെ ഇപ്പോഴത്തെ റേറ്റ് നമുക്കിവിടെ കാണാം 113.05. അപ്പോൾ നമുക്ക് അതിന് താഴെയായിട്ട് കാളെന്നും പുട്ടെന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഡെറിവേറ്റീവ് മാർക്കറ്റാണ്. അതായത് ഇതെല്ലാം ഓരോ പ്രൈസാണ്. അതായത് ഈ പ്രൈസിനൊക്കെ നമുക്ക് ഓപ്ഷൻ ട്രേഡിങ്ങിൽ നമുക്ക് ഇതെല്ലാം വാങ്ങാൻ പറ്റും. ശരിക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതായത് നമ്മൾ പറഞ്ഞു ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്കിൻ്റെ വില 113 രൂപയാണ്. പക്ഷേ നമുക്ക് ഇതിനെ ഓപ്ഷൻസ്, അതായത് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ, ഇക്വിറ്റി മാർക്കറ്റിൽ നമുക്ക് ഈ വിലയ്ക്ക് മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ. അതായത് ഈ 113 എന്ന് പറയുന്ന വിലയ്ക്ക് മാത്രമേ വാങ്ങാൻ പറ്റൂ. ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഈ സെപ്റ്റംബർ 29 ഈ 114 അല്ലെങ്കിൽ 113-ലേക്ക് താഴേക്ക് വരും, അല്ലെങ്കിൽ 115-ൽ നിന്ന് മുകളിലേക്ക് പോകും, 116-ന് മുകളിലേക്ക് പോകും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്കതിനെ ബെറ്റ് വയ്ക്കാവുന്ന രീതിയിലുണ്ട്. അതായത് കാളെന്ന് പറഞ്ഞാൽ 115-ന് മുകളിലേക്ക് പോകും, അതിന് 3 രൂപയാണ് അതിൻ്റെ വാല്യൂ. അപ്പോൾ താഴേക്ക് പോകുമെന്നുള്ളതാണെങ്കിൽ പുട്ടെന്ന ഓപ്ഷനിൽ നമുക്ക് 5 രൂപയ്ക്കും വയ്ക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. 3 രൂപയ്ക്ക് വാങ്ങാൻ നമ്മൾ തയ്യാറാവുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ സി എന്ന് പറഞ്ഞ് വരും. ദാ ഇവിടെ ഞാനിവിടെ കാണിക്കാം, അതായത് സെപ്റ്റംബറിൽ. അപ്പോൾ ഇത് നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെയൊക്കെ വാങ്ങുന്നുണ്ട് ഒരു മാസത്തിനകത്തിത് വിറ്റില്ല എങ്കിൽ ഇത് എക്സ്പയറി ആയി പോകും. പക്ഷേ അതുപോലെ ഈ 3 രൂപയ്ക്ക് നമുക്ക് വെറും ഒരു ക്വാണ്ടിറ്റി വാങ്ങാൻ കഴിയില്ല. നമുക്ക് 1000 ക്വാണ്ടിറ്റി വരെ ഒരുമിച്ച് വാങ്ങേണ്ടി വരും. അതാണ് ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ ചെയിനെന്ന് പറഞ്ഞ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ നിന്നും സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യണം. intraday നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെറിവേറ്റീവ് മാർക്കറ്റ് ഒന്ന് ആക്ടിവേഷൻ ചെയ്യണം, ആക്ടിവേറ്റ് ചെയ്യണം. അതിന് നിങ്ങളുടെ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആവുന്നതാണ്. അടുത്ത് വരുന്ന ഓപ്ഷൻ ചാർട്ടെന്ന് പറഞ്ഞാണ്, നമുക്കറിയാവുന്നതാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി കാണിച്ചതാണ്. അപ്പോൾ ഈ ചാർട്ട് ഞാൻ അധികം ഒന്നും പറയുന്നില്ല, അതുകൊണ്ട് ചാർട്ട് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ട് മനസ്സിലാക്കുക ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചാർട്ടിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. അടുത്ത് നമ്മൾ കാണേണ്ടത് ഇവിടെ ഓവർവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് അവിടെ ഇത്രയും ഒരു പോർഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മിക്കവർക്കും അറിയായിരിക്കും, അറിയില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 113 എന്ന് പറഞ്ഞ് മുകളിലുള്ള ഇപ്പോഴത്തെ വിലയാണ്. ആ വിലയ്ക്ക് വാങ്ങാൻ തയ്യാറായിട്ടുള്ളവർ, അതായത് ഈ 113.25-ന്, 113.20-ന്, 113.15-ന്, അതായത് ചെറിയ എമൗണ്ടുകൾക്ക് വില വ്യത്യാസത്തിന് ഇവിടെ വാങ്ങാൻ തയ്യാറാകുന്നവരെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതായത് ഞാൻ ജസ്റ്റ് ഒരിക്കൽ കൂടെ പറഞ്ഞു തരാം. 113.25 എന്നതിന് 2025 പേര് വാങ്ങാൻ തയ്യാറാണ്. 2022 ക്വാണ്ടിറ്റി വാങ്ങാൻ തയ്യാറാണ്. അതുപോലെ ഈ ക്വാണ്ടിറ്റിക്ക് 113, ഇങ്ങനെ ഈ വിലകൾക്ക് ഇവിടെ ഉള്ളവർ വാങ്ങാൻ തയ്യാറാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിന് വേറെ ഒരു ഉപയോഗം കൂടെ ഉണ്ട്. intraday ട്രേഡ് ചെയ്യുന്നവർക്ക് നമുക്കിത് നോക്കിയിട്ട് കൂടുതൽ ആൾക്കാർ വാങ്ങാനാണോ, ഏത് വിലയ്ക്കാണ് വാങ്ങാൻ കൂടുതൽ ആൾക്കാരുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ 6000-ന് അല്ലെങ്കിൽ 5000-ന് കുറച്ച് പേരേ ഉള്ളൂ. ഇവിടെ 29,568-ന് 113 രൂപയ്ക്ക് ഇത്രയധികം ആൾക്കാർ കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, വിൽക്കാൻ തയ്യാറാകുന്നവരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 113.25-ന് ഒരാളെ വിൽക്കാൻ തയ്യാറാകുന്നുള്ളൂ. അതുപോലെ ഇവിടെ 43,000 പേര് 113 രൂപ 50 പൈസയ്ക്ക് വാങ്ങാൻ തയ്യാറാകുന്നുണ്ടെന്നും നമുക്കിവിടെ നിന്ന് വ്യക്തമാക്കാം. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ക്വാണ്ടിറ്റിയാണ് അതിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്താ ദാ ഇവിടെ, അതായത് ടോട്ടൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ 17 ലക്ഷം പേര് ഇപ്പോൾ വാങ്ങാൻ തയ്യാറാണ്, 21 ലക്ഷം പേര് വിൽക്കാനും തയ്യാറാണ്. അതിൻ്റെ അർത്ഥം വിൽക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ നമുക്കെന്ത് മനസ്സിലാക്കാം? ഈ സ്റ്റോക്ക് താഴേക്കാണ് ട്രെൻഡെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് intraday ചെയ്യുന്നവർക്ക് ഇത് നോക്കിയിട്ടും നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് ഓപ്പൺ, ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത പ്രൈസ്, ഇന്ന് ഏറ്റവും ഹൈ വന്ന പ്രൈസ്, ഏറ്റവും വില കൂടിയത് 113.55, ഏറ്റവും കുറവ് വന്നത് ഇന്നലെ ക്ലോസ് ചെയ്ത പ്രൈസ്. ഇത്രയുമാണ് നമുക്കിവിടെ അടുത്തൊരു സെഗ്മെൻറ്റിൽ കാണാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് ATP എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അതായത് ആവറേജ് ട്രേഡ് പ്രൈസാണ്. അതായത് ഇന്നത്തെ നമ്മളിവിടെ പറഞ്ഞല്ലോ, ഇന്ന് ഓപ്പൺ ചെയ്തത് 110-ലാണ്, അതായത് വില കുറഞ്ഞിട്ടാണ്. ഏറ്റവും ഹൈ പോയത് 113ആണ്. ഇതിൻ്റെ ലോ ഇന്ന് ഏറ്റവും കുറഞ്ഞ വില 108 രൂപ വരെ പോയി. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂട്ടിയിട്ട് ആവറേജ് ചെയ്ത് നോക്കുമ്പോൾ ഇന്നത്തെ ഒരു ആവറേജ് പ്രൈസ് 112.43 ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ടോട്ടൽ ആൾക്കാർ വാങ്ങിയ വോളിയം നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് ഇതും intraday ട്രേഡുകാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ് LCL-ഉം UCL-ഉം. അതായത് ഈ LCL എന്ന് പറഞ്ഞാൽ ലോവർ സർക്യൂട്ട് ലിമിറ്റ്, ഇത് അപ്പർ സർക്യൂട്ട് ലിമിറ്റ്. അതായത് ഒരു ദിവസം ഒരു stock പരമാവധി വില കുറയാൻ സാധിക്കുന്ന വിലയാണ് 102.5. അതായത് ഇന്ന് നമുക്ക് 113 ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്ന് പരമാവധി വില കുറഞ്ഞാൽ 102.55 വരെ പോകുള്ളൂ. ഇനി പരമാവധി വില കൂടിയാലോ 125.25 വരെ മാത്രമേ ഇത് കൂടുള്ളൂ. അതാണ് ഇത്. ഇത് നമുക്ക് intraday ചെയ്യുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരം ചെയ്യും. അതായത് നമുക്ക് മാക്സിമം 102 വരെ പോകും, അത് മാക്സിമം മുകളിലേക്ക് പോവുകയാണെങ്കിൽ 125 വരെ പോകുകയുള്ളൂ എന്നുള്ള ഒരു വ്യൂ നമുക്കിതിൽ കിട്ടും. ഇത് എങ്ങനെയാണ് LCL-ഉം UCL എന്ന് പറഞ്ഞാൽ LC അടിക്കുന്ന UC ഒക്കെ ഫിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സെബിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഒരുപാടുണ്ട് പറയാൻ. അപ്പോൾ നമ്മളതൊരു ഒറ്റ വീഡിയോ ആയിട്ട് കാണിച്ചാൽ മാത്രമേ പറ്റൂ, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു എന്നേ ഉള്ളൂ. അടുത്ത് വരുന്നൊരു ഓപ്ഷൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു സംഭവമാണ്. ഇത് നമുക്ക് long time ഇൻവെസ്റ്റേർക്കും ഒരുപാട് ഉപയോഗം വരുന്നൊരു കാര്യമാണ്. അതായത് 52 ആഴ്ച, ഒരു വർഷത്തിൽ ഏറ്റവും കുറവ് പോയത് 77 രൂപയും ഏറ്റവും ഹൈ പോയത് 116 രൂപയുമാണ്. ഇന്നത്തെ വില 113.20 രൂപ എന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി വരുന്ന അടുത്തൊരു ഓപ്ഷൻ നമുക്ക് SIP ആയിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നമ്മൾ SIP ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, വാങ്ങിക്കൊണ്ടിരിക്കും, ഇൻവെസ്റ്റ് ചെയ്യും. അതുപോലെ നമുക്ക് ഈ ഫെഡറൽ ബാങ്കിൻ്റെ stock അല്ലെ ഏത് സ്റ്റോക്കിലും നമുക്ക് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് 1000 രൂപയോ 5000 രൂപയൊക്കെ മാസാമാസം നിക്ഷേപിക്കണമെന്നുള്ളവർക്ക് ദാ ഇവിടെ സ്റ്റാർട്ട് SIP എന്ന് പറഞ്ഞ ഈ സ്മാൾ കേസ് എന്ന് പറഞ്ഞ ഒരു എക്സ്റ്റേണൽ ആപ്പ് വഴി നമുക്ക് SIP ചെയ്യാനുള്ളൊരു സംവിധാനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത് വരുന്ന ഓപ്ഷൻ intraday ട്രേഡുകാർക്ക് ഒക്കെ അല്ലെങ്കിൽ കുറച്ച് ഷോർട്ട് ടൈം ഒക്കെ ചെയ്യുന്നവർക്കും വളരെയധികം long time ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അതായത് ടുഡേയ്സ് പ്രൈസ് സമ്മറി എന്ന് പറഞ്ഞിട്ടാണുള്ളത്. ഇവിടെ നമുക്ക് വ്യൂ ആളടിച്ചാൽ കുറേയധികം ഓപ്ഷൻസ് കൂടെ വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇവിടെ 52 ആഴ്ചയിൽ ഹൈ വന്നത് 22.5%, 52 വീക്കിൽ എത്ര രൂപ, 116 രൂപ. ഇന്നത്തെ പെർഫോമൻസ് എത്രയാണെന്ന് ഇവിടെ എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് മൂവിങ് ആവറേജ്, അതായത് ഈ സ്റ്റോക്ക് 5 ഡേയ്സിൽ 20 ഡേയ്സിലും 50 ഡേയ്സിൽ 100 ഡേയ്സിൽ 200 ഡേ മൂവിങ് ആവറേജ് എങ്ങനെയാണ്, അതായത് മുകളിലേക്കാണെന്ന് കാണിച്ചിട്ടുണ്ട്. പെർഫോമൻസ് ഇന്ന് മുകളിലേക്കാണെന്ന് കാണിച്ചിട്ടുണ്ട്. 52 ആഴ്ചയിലും ഇത്രയും മുകളിലേക്കാണ് ഹൈ ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫാളിങ് ഇൻവെസ്റ്റേഴ്സ് പാർട്ടിസിപ്പേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് കുറവാണെന്നും ഡെലിവറിയും ഫാൾ അഗെയിൻസ്റ്റ് 5 ഡേയ്സ് ആവറേജ് ഡെലിവറി വോളിയവും കുറവാണെന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് വ്യൂ ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ലിക്വിഡിറ്റിയൊക്കെ ഈ ലിക്വിഡിറ്റി കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ആവറേജിലാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സ്റ്റോക്ക് വാങ്ങുന്നതിന് മുന്നേ പ്രത്യേകം നമ്മൾ നോക്കേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങളൊരു swing ട്രേഡർ ആണെങ്കിൽ അല്ലെങ്കിൽ ഷോർട്ട് ടൈം ഡെറിവേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഉപയോഗപ്പെടും. അതായത് ക്വാർട്ടർലി ഫിനാൻഷ്യലി ട്രെൻഡ് ഈ ഗ്രീൻ കളറിലാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളതെങ്കിൽ അത് അത്യാവശ്യം മോശമല്ലാത്ത പെർഫോമൻസ് കാണിക്കുന്നുള്ളതാണ്. ഇത് ചിലതിൽ ഇത് ഫുള്ള് വരും, ചിലതിൽ ചിലപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാവൂ. അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് പെർഫോമൻസ് കുറവാണ്. ടെക്നിക്കൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് വെരി പോസിറ്റീവ് ആണെന്ന് കാണാം. അതുപോലെ long time ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിലും ഡ്രൈവേഴ്സിനും നമുക്ക് എന്ത് ചെയ്യാം, പരിഗണിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് എന്ന് കാണാം. ഞാനിവിടെ ഒരു സ്റ്റോക്കിനെ പറയുന്നതല്ല, ഒരു ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ഒരു സ്റ്റോക്കിനെ കാണിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ഈ സ്റ്റോക്ക് വാങ്ങണമെന്ന് അല്ല ഞാൻ പറഞ്ഞത്. എന്നാലും അത്യാവശ്യം ഫെഡറൽ ബാങ്കൊക്കെ കൊള്ളാവുന്നൊരു സ്റ്റോക്കാണ്. വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ പോസിറ്റീവാണ്, എന്നാൽ ഇവിടെ യെല്ലോ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും ഭയങ്കര ഹൈ പോസിറ്റീവ് അല്ല എന്നുള്ളൊരു കാര്യവും നമുക്ക് മനസ്സിലാവും. ഇത്രയുമാണ് നമുക്ക് ഓവർ വ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് technical analysis ആണ്. intraday ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ സ്ട്രീക്ക് എന്ന് പറഞ്ഞിട്ടൊരു എക്സ്റ്റേണൽ ആപ്പാണ്. ഇവിടെ പോയിട്ട് നമുക്ക് സ്ട്രാറ്റജികളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അതായത് നമ്മൾ ചാർട്ടിലൊക്കെ നോക്കിയിട്ട് നമ്മൾ കുറേ സ്ട്രാറ്റജികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അതിൻ്റെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവാം. നമുക്ക് ക്രിയേറ്റ് സ്ട്രാറ്റജിക്ക് ഇവിടെ ഒരു ഓപ്ഷനുണ്ട്, നമുക്ക് ഡെമോ നോക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് നമുക്കിവിടെ കുറച്ച് ടൈം ഫ്രെയിമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ 1 അവർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ ബിയറിഷ് ആണോ ബുള്ളിഷ് ആണോ എന്ന് നമുക്കിവിടെ പെട്ടെന്ന് മനസ്സിലാക്കാം. ബിയറിഷായിട്ട് ഇവിടെ ബുള്ളിഷായിട്ടുള്ള 14ഉം 4ഉം ഒക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ EMA എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് ആണ്. അപ്പോൾ ഇതൊക്കെ ചാർട്ടിൽ നമുക്ക് വ്യക്തമായിട്ട് പഠിക്കാം. EMA എന്താണ്, RSI എന്താണ്, MACD എന്താണെന്നൊക്കെ, അബ്യൂസം ഓസിലേറ്റർ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ intraday ട്രേഡിലൊക്കെ നമുക്ക് വൻപിച്ച ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ടെക്നിക്കലൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്നവർക്കാണ് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഈ ഭാഗത്താണ് അതുള്ളത്. അപ്പോൾ അത് പോസിറ്റീവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് 10 മിനിറ്റിലാണോ 15 മിനിറ്റാണോ 30 മിനിറ്റിലാണോ 3 മിനിറ്റിൽ എത്രയാണെന്നൊക്കെ നമുക്ക് ഇതിൽ നിന്നും നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ രണ്ടാമത് വരുന്ന ടെക്നിക്കൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മൂവിങ് ആവറേജും ഓരോ നമുക്ക് ഓസിലേറ്റർ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതായത് നമ്മൾ ചാർട്ടിൽ നമുക്ക് ഓരോ സ്ട്രാറ്റജികളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് സ്റ്റോക്കിൻ്റെ മൂവിങ് മുകളിലേക്കാണോ താഴേക്കാണോ എന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് ട്രേഡ് എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ അനാലിസിസിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഇവിടെ ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വിശദമായിട്ട് പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കാം. അത് കഴിഞ്ഞ് ഈ റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്നതും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഏത് ട്രേഡ് എടുക്കുന്നെങ്കിലും റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് എപ്പോഴും നോക്കേണ്ട അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പോൾ ഇതിൻ്റെ വില 113 രൂപ. അപ്പോൾ ഇതിന് ഫസ്റ്റ് റെസിസ്റ്റൻസ് ഉള്ളത് എവിടെയാണ്? 112.85. അത് കഴിഞ്ഞ് അതിനും താഴേക്ക് വന്നാൽ 113 വരെ വന്നിട്ട് അവിടെ നിൽക്കും. ഇനി അതും ഭേദിച്ച് വരികയാണെങ്കിൽ 109 വന്നിട്ട് അവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഷോർട്ട് ടൈം ഇൻവെസ്റ്റർ ആണെങ്കിൽ 109-ലേക്ക് വരുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ 118-ലേക്ക് വരുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് സെല്ല് ചെയ്യണമെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റോക്ക് മുകളിലേക്ക് പോകുമ്പോൾ ഇത് ഞാനിവിടെ പറഞ്ഞ intraday ട്രേഡ് ചെയ്യുന്നവർക്ക് റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ intraday എന്ന് മാത്രമല്ല, ഷോർട്ട് ടൈം ചെയ്യുന്നവർക്കും swing trade ചെയ്യുന്നവർക്കും റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ടൊക്കെ വളരെ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ റെസിസ്റ്റൻസ് സപ്പോർട്ടിൽ നമുക്കിപ്പോൾ ഇത് സപ്പോർട്ട് സോണിലാണ് ഉള്ളത് എന്ന് നമുക്കിവിടെ കാണാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്നത്തെ വില 113 രൂപ, ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന 113 രൂപയ്ക്കാണ് ഫെഡറൽ ബാങ്ക് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് താഴേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് 112 വരുമ്പോൾ ഒരു സപ്പോർട്ടുണ്ട്. അപ്പോൾ 112 വരെ അത് പോകുള്ളൂ. ഇനി ഈ 112-നെ അത് ഭേദിച്ച് താഴേക്ക് വീണ്ടും പോവുകയാണെങ്കിൽ 111.80 സപ്പോർട്ട് കിട്ടും. അതാണ് സപ്പോർട്ട് 2. അപ്പോൾ ഇവിടെ S3 എന്ന് എഴുതിയിരിക്കുന്ന 111-നെ ഭേദിച്ച് താഴേക്ക് സ്റ്റോക്ക് താഴേക്ക് പോവുകയാണെങ്കിൽ 109.3 വരെ പോകുമെന്നാണ് കാണിക്കുന്നത്. അതായത് മാർക്കറ്റിലെ ന്യൂസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് മാർക്കറ്റ് ഡൗൺ ആവുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു പ്രൊഡക്ഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ റെസിസ്റ്റൻസ് ഉണ്ടാവും, അതായത് പ്രതിരോധം ഉണ്ടാവും. പ്രതിരോധം 113-ലുള്ള stock മുകളിലേക്ക് പോവുകയാണെങ്കിൽ 115-ലെത്തുമ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും, ഒരു തടസ്സം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും? അവിടെ തട്ടി താഴേക്ക് വരാനുള്ള ടെൻഡൻസി കൂടും. ഇനി 115 ഭേദിച്ച് പോവുകയാണെങ്കിൽ 116-ൽ അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും. അതുപോലെ 119 വരെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ റെസിസ്റ്റൻസിലൊക്കെ വെച്ചിട്ട് നമുക്ക് സെല്ല് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഓപ്പർച്യൂണിറ്റി നമുക്കവിടെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്. അപ്പോൾ നമുക്കിത് എങ്ങനെ നോക്കാൻ പറ്റും? 15 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നോക്കാം, നമുക്ക് ഓരോ ടൈം ഫ്രെയിമിൽ നോക്കാം. ഒരു ഡേ, ഒരു ദിവസം എങ്ങനെ പെർഫോം ചെയ്യണമെന്നും നമുക്ക് നോക്കാൻ പറ്റും. ഒരു മണിക്കൂറിലും നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ടെക്നിക്കൽസിൽ നമ്മളെന്ത് ചെയ്യുക, റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിത് ചാർട്ടിലും നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. ഇനി വരുന്ന ഡെറിവേറ്റീവ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇത് ഇക്വിറ്റി മാർക്കറ്റിനെ സംബന്ധിച്ചിതുള്ളതല്ല. അത് ഡെറിവേറ്റീവ് മാർക്കറ്റ് നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല. ഓപ്ഷൻ ട്രേഡിങ്ങിനും ഫ്യൂച്ചർ ട്രേഡിങ്ങിനും വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് ഞാൻ നേരത്തെ ഓപ്ഷൻ ചെയിന് കാണിച്ചു, ദാ ഇവിടെ ഓപ്ഷൻ ചെയിന്. അപ്പോൾ ഈ ഓപ്ഷൻ ചെയിനിലുള്ള നമുക്ക് ഫണ്ടമെൻ്റലായിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുണ്ട്. അതായത് ഇപ്പോൾ ഇതിൻ്റെ വില, നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ വില 113.15 ആണെന്നറിയാം. ഈ സെപ്റ്റംബർ 29-ന് എക്സ്പയറി. അപ്പോൾ നമുക്കിതിനെ വേണമെങ്കിൽ മാറ്റി അടുത്ത മാസത്തെ എക്സ്പയറിക്കൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 113-ന് ഓപ്പൺ ഇൻട്രസ്റ്റ്, അതായത് വാങ്ങാൻ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരുടെ എണ്ണമാണ് ദാ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ വോളിയം, എത്ര വോളിയത്തിലാണിത് ട്രേഡ് ചെയ്യുന്നതെന്നും നമുക്കിവിടെ കാണാം. ഇവിടെ നെഗറ്റീവായിട്ട് കൊടുത്തിട്ടുള്ളത് ഇത് കുറവാണ്. ഇപ്പോൾ ആൾക്കാർ ഇത് താല്പര്യം കുറവാണെന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ കുറേയധികം ഡീറ്റെയിൽസ് ഇനി താഴേക്കുണ്ട്. അപ്പോൾ ഡെറിവേറ്റീവ് മാർക്കറ്റിനെ പറ്റി അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡിങ്ങിനെ പറ്റിയുള്ളൊരു വീഡിയോയിൽ ഞാൻ വളരെ വിശദമായിട്ട് വ്യക്തമാക്കുന്നതാണ് മനസ്സിലാവുന്ന രീതിയിൽ. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഇത് ആവശ്യമില്ല. ഇനി ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് the fundamentals എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്കൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതായത് നിങ്ങൾ സ്റ്റോക്കിൽ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫണ്ടമെൻ്റൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഫണ്ടമെൻ്റൽ സെലക്ട് ചെയ്ത് കൊടുത്തു. ഫണ്ടമെൻ്റൽ സെലക്ട് ചെയ്തപ്പോൾ നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് ഈ stock എത്തരത്തിലുള്ളൊരു സ്റ്റോക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇതിൻ്റെ ക്വാളിറ്റി ഗുഡ് ക്വാളിറ്റി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ ആ ഒരു റേഞ്ച് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാങ്കിങ് സെക്ടർ, പ്രൈവറ്റ് ബാങ്ക് സെക്ടറിൽ 19 കമ്പനീസ് എടുക്കുമ്പോൾ അതിൽ 10-ാം സ്ഥാനത്താണ് ഈ ഫെഡറൽ ബാങ്ക് എന്ന് പറയുന്ന കമ്പനി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ആക്സിസ് ബാങ്കൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ 4-ാം സ്ഥാനമായിരിക്കും അതിനുള്ളത്. അപ്പോൾ ഓരോന്നിനും ഓരോ രീതിയായിരിക്കും. അപ്പോൾ അതുമാത്രം നോക്കിയിട്ട് നമ്മൾ വാങ്ങണമെന്നല്ല പറയുന്നത്. അടുത്ത വാല്യുവേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മൂല്യം, ഒരു ഫെയർ വാല്യുവേഷനാണ്, മോശമല്ലാത്തൊരു വാല്യുവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് ഫിനാൻഷ്യൽ ട്രെൻഡ് വെരി പോസിറ്റീവാണ്. അതായത് ആ സാമ്പത്തികമായിട്ട് ആൾക്കാർക്ക് വാങ്ങാനുള്ളൊരു ട്രെൻഡ് ഈ സ്റ്റോക്കിന് പോസിറ്റീവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാനിത് വെറും ഒരു സ്റ്റോക്കിന് വേണ്ടി പറയുന്നതാണ്, ഈ സ്റ്റോക്ക് വാങ്ങാൻ വേണ്ടി പറയുന്നതല്ല എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞ് ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്ക് വാങ്ങിയെന്ന് പറഞ്ഞും കുഴപ്പമൊന്നും ഇല്ല ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന്. അപ്പോൾ അത് കഴിഞ്ഞ് what is working for the company. അപ്പോൾ നമുക്ക് ഈ കമ്പനിയുടെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് ആകുമ്പോൾ ആ കമ്പനിയെ പറ്റി കൃത്യമായി പഠിച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ ഫണ്ടമെൻ്റലിൻ്റെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ടത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് സ്റ്റോക്ക് DNA. അതായത് നമുക്കിതിനെ ഒന്ന് അനാലിസിസ് ചെയ്ത് നോക്കാം. ഒരു വർഷം, അതായത് ഈ സ്റ്റോക്ക് നമ്മൾ ഒരു വർഷം മുന്നേ വാങ്ങിച്ചിരുന്നെങ്കിൽ 44.57% പ്രോഫിറ്റ് കിട്ടും. അതായത് നമ്മൾ ഒരു വർഷം മുന്നേ ഇത് 91 രൂപയ്ക്കൊക്കെ നമ്മളല്ലെങ്കിൽ 82 86 രൂപയ്ക്ക് നമ്മൾ വാങ്ങിയിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ 113 രൂപയാവുമായിരുന്നു. നമ്മൾ ബാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെറും 4% നമുക്ക്, അല്ലെങ്കിൽ 5% അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് 6% കിട്ടുന്ന സ്ഥലത്താണ് ഇവിടെ 44% സ്റ്റോക്കിന് ഇത് നമുക്ക് റിട്ടേൺ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ സെക്ടറിന്, ഈ ബാങ്കിങ് സെക്ടറിന് 5% കിട്ടിയ സമയത്താണ് നമുക്കിത് കിട്ടിയതെന്ന് ഓർമ്മിക്കുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൂടെ നമുക്ക് നോക്കാം. ഇതിൻ്റെ സെക്ടർ ഏതാണ്, പ്രൈവറ്റ് ബാങ്കാണ്, ഇതിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റൽ എത്രയാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ഡിവിഡൻഡ് ഈൽഡൊക്കെ എന്താണെന്ന് വ്യക്തമായിട്ട് ഞാൻ പിന്നെ പറയുന്നതാണ്. പിന്നെ PE ratio വളരെ പ്രധാനപ്പെട്ടതാണ്. ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് PE ratio ഒക്കെ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ചധികം കാര്യങ്ങളൂടെ ഇവിടെ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനൂടെ ഉണ്ട്. വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ കുറയ്ക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യം പറഞ്ഞിവിടെ നിർത്തുകയാണ്. അപ്പോൾ FIS ഒക്കെ വാങ്ങുന്നത് ഇൻഷുറൻസ് കമ്പനീസൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഒരു സ്റ്റോക്ക് ഓവർവ്യൂ ചെയ്ത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ സ്റ്റോക്കിനെ പറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ എടുത്തിട്ട് നമുക്ക് വാങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ വിൽക്കുന്നതിന് മുന്നേ ആ സ്റ്റോക്കിനെ പറ്റി പഠിക്കുന്നതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരൊറ്റ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതിലുള്ള ഓരോ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ സംശയങ്ങളൊന്നേ തീർത്ത് തരാം, അല്ലാതെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.